അവനെ അവനെ ടാഗ് കൊടുത്തേക്കുക അവനെ ഹീൽ ചെയ്യാൻ നോക്കാനില്ലേ കേറാ കേറാ വാ വാ പൊള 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 ബക്ട് നോർ ബക്ട് ബക്ട് ഉള്ള ആൾക്കാര് ദാ വീഡിയോ എടുക്കുന്നത് എന്ത് ചെയ്യും ആൾക്കാരില്ല ഇങ്ങോട്ട് ഞങ്ങള് ടിവിടെ ഇങ്ങള് ഞങ്ങള് ഇക്കണ്ട ഞങ്ങള് ഇക്കണ്ട കർട്ടീന്റെ ഉള്ളി കേറ്റിയാണ്ട് ആ സൈഡേ തോളി സാര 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 പൊണ്ട് പൊണ്ട് ജെറ്റ് വന്ന ലെഫ്റ്റേ വന്നെ അവനെ ഇങ്ങട വരെ എത്തിയ താഴെ വന്നെ താഴെ വന്നെ സാറേ ആ വെള്ള മോള് മോള് മെളി വന്നിങ്ങുണ്ട് ഇടി ചേട്ടാ ഒന്നും റൂൾ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നാണ് സാറേ ബുള്ളറ്റ് എടുക്കാണ്ടി പോയതാണ് സാറേ ഒന്നും ആ ബുള്ളതാണ്

കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്ന സാറേ ശീലം കഴിഞ്ഞാ అలా కాదేట నమ్మెడత ఏ